ഇരുപത്തി മൂന്നാം തീയതി ആണെങ്കിലും നാലാം തീയതി ആണേലും ഇരുപത്തി ആറാം തീയതി ആണെങ്കിലും ഏത് ദിവസമാണെങ്കിലും നമ്മൾ സജ്ജമാണ് ഇടതുപക്ഷം വളരെ ജാഗരൂകരായി വളരെ ആത്മാർത്ഥമായിട്ടുള്ള കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ഏത് ദിവസമാണെങ്കിലും നമുക്ക് പ്രശ്നമില്ല അല്ല വോട്ടർമാരെ കണ്ടതിൽ നിന്നും എനിക്ക് മനസ്സിലായത് അത് വളരെ പ്രാധാന്യമുള്ളൊരു എലക്ഷനാണെന്നും ഇത് അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കേരളം പോകുന്നുവെന്നും അത് തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം ഇടതുപക്ഷം മാത്രമാണെന്നും ഒക്കെയുള്ള രീതിയിലാണ് നമുക്ക് മനസ്സിലായത് അതിങ്ങനെ ആരെങ്കിലും സ്വഭാവ രീതി വെച്ചിട്ടോ അല്ലെങ്കിൽ ചില ആംഗ്യങ്ങളോ അല്ലെങ്കിൽ ചില നിശബ്ദത അങ്ങനെയൊന്നുമല്ല വ്യക്തമായി പറയുകയാണ് ഇത് പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങളും തൊഴിലാളികളും കൊല്ലം തൊഴിലാളികളുടെ ഒരു സ്ഥലമാണ് അവിടെ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നതിന് മുമ്പ് ഇങ്ങോട്ട് പറയുകയാണ് ഇത് തടയണം പിന്നെ വളരെ ഇച്ചിരി തട്ടിലുള്ള ആൾക്കാരൊക്കെ നമ്മളിത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക് അങ്ങനെ അങ്ങ് ഇറങ്ങാൻ പറ്റില്ല ഞങ്ങളുടെ മനസ്സങ്ങനെ തുറന്ന് കാണിക്കാൻ പറ്റാത്ത നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളാണത് ചെയ്യേണ്ടത് നിങ്ങളാണ് ജനങ്ങളുടെ ഇടയിൽ അത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് എന്നുവരെ പറയുന്നുണ്ട് അതൊക്കെ വലിയ ആത്മവിശ്വാസമാണ് നമുക്ക് എല്ലാം വരട്ടെ അങ്ങനെയുള്ളൊരു രാഷ്ട്രീയമല്ലല്ലോ നമ്മുടെ രാഷ്ട്രീയം ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നു അത് കൊല്ലത്തിന് ആവശ്യമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു എല്ലാ സ്ഥലത്തും അതിനൊരു നല്ല റെസ്പോൺസാണ് കിട്ടുന്നത് അതൊക്കെയാണ് ഇപ്പം സാധാരണഗതിയിൽ ഇപ്പം ഞാൻ ഒരു കലാകാരനായതുകൊണ്ടും പെട്ടെന്ന് ആരെങ്കിലും ഒരാളൊക്കെ തിരിഞ്ഞ് നിന്ന് എതിർത്ത് കഴിഞ്ഞാലൊക്കെ നമ്മൾ ഒരു ഒന്ന് ഡെസ്പെറക്റ്റ് ആവുമായിരുന്നു പണ്ട് ഇപ്പം നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി എന്താണ് അപ്പോൾ ഇവർക്ക് ഇങ്ങനെ പഠിച്ച് കൊടുത്തിരിക്കുന്ന ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന തരത്തിലുള്ള ചില പിന്നെ റിയാക്ഷൻസ് കാണും അപ്പം ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് എന്തായി ക്ഷേമപക്ഷൻ എന്തായി എന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മൾ പറയുകയാണ് ആദ്യഘടും ഏഹ് അത് ആരും പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞ അവർ പറയാൻ വിഷമമാണ് ഏപ്രിൽ പതിനാലാം തീയതിക്കകം അടുത്ത രണ്ട് ഗിടുക്കളും നാലായിരത്തി എണ്ണൂറ് രൂപ കിട്ടും അതിനനുസരിച്ച് മുന്നോട്ട് ഓരോരോ ഗിടുക്കളായിട്ട് തരും ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞു പറയില്ല ഇതെല്ലാം അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനിടയിൽ നടക്കുന്നുണ്ട് നല്ല കാര്യങ്ങളൊന്നും അവരിൽ എത്തിക്കാൻ നോക്കുന്നില്ല മറച്ചു വെക്കാൻ നോക്കുന്നു പക്ഷേ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അതെല്ലാം എത്തുമല്ലോ അപ്പോൾ അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും ആദ്യത്തെ ദിവസം തന്നെ ഫസ്റ്റ് ഡേ നമുക്കറിയാം ഈ പാർലമെൻ്റ് ഇലക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചൊരു ഒരു സ്ലോ സ്പീഡായിരിക്കും അതിൻ്റെ ഒരു പേസ് വളരെ സ്ലോ ആയിരിക്കും സാധാരണഗതി പക്ഷേ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇപ്രാവശ്യം ഏറ്റവും ചൂടുള്ള സ്ഥലത്ത് കൊല്ലത്തൊക്കെ കേരളത്തിലെ ഏറ്റവും ചൂടുള്ള സ്ഥലങ്ങളൊക്കെ കൊല്ലമാണ് പുനലൂരും അവിടെ ഒക്കെ തന്നെ ആവേശത്തോടു കൂടിയാണ് ആദ്യത്തെ ദിവസമൊക്കെ ചൂട് ചൂട് ആൾക്കാരൊക്കെ പറയും ഇതെങ്ങനെയാണ് ചൂടിനെ എങ്ങനെ പിന്നെ എതിരിടും എന്നൊക്കെ പറഞ്ഞ് പക്ഷേ തിരഞ്ഞെടുപ്പിൻ്റെ ചൂട് വന്നപ്പോഴത്തേക്ക് ആർക്കും ചൂട് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായ യാഥാർത്ഥ്യം അല്ലാതെ ആരെങ്കിലും അങ്ങനെയൊക്കെ പറയുന്നതിനകത്ത് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല കാര്യം ഒരു സ്ഥാനാർത്ഥിയൊക്കെ അങ്ങനെ അങ്ങ് പോവുമോ പിന്നെ അതിനപ്പുറം ഒരൊക്കെ വലിയ ബുദ്ധിമന്മാരല്ലേ നമ്മളൊക്കെ അല്ലേ സ്ട്രെയിറ്റ് ഫോർവേഡ് അപ്പോൾ എന്തെങ്കിലും അവർക്ക് അജണ്ട അതിൻ്റെ പിന്നിലുണ്ടോ അത് നമുക്കറിഞ്ഞൂടാം അത് നമ്മൾ അത് അന്വേഷിക്കാൻ നമ്മളെ ബോധേടുമല്ല അല്ല അത് അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല അത് ഉപയോഗിക്കണമല്ലോ അത് അതിനകത്ത് തെറ്റില്ല അവർക്ക് ഇത്രയും ചെയ്യാമെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുന്നതിനകത്ത് ഒരു തെറ്റുമില്ലല്ലോ അപ്പോൾ അത് എന്താണ് അതിന് ഇനി കുറച്ച് ദിവസത്തിനകം എല്ലാം അറിയാൻ പോകില്ലേ ഗുണകരമായി മാറണം അപ്പം ശരിക്കും പറഞ്ഞാൽ ഇനി കുറച്ചുകൂടെ കർക്കശമായ നിയമങ്ങളൊക്കെ വരും കാര്യം ഇലക്ഷൻ്റെ ചൂടില് അങ്ങനെ ഇപ്പം തന്നെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് നാലുമണി വരെയൊക്കെ പോവരുത് കാര്യം നമുക്ക് പുറത്ത് നിൽക്കുമ്പം അറിയാം നമ്മൾ വെള്ളം കുടിക്കുന്നു അതിൻ്റെ പ്രിക്കോഷൻസ് ഒക്കെ ഒരു ഒരു വേണ്ട രീതിയിലല്ല ഒരു ചെറിയ രീതിയിലൊക്കെ അപ്പോൾ സാധാരണ ആൾക്കാർ ഇതിൻ്റെ പുറത്തൊരു വികാരം വന്നു കഴിഞ്ഞാൽ അവരിതെല്ലാം മറന്ന് നിൽക്കാൻ പാടില്ല ആ ആരോഗ്യം കൂടെ ശ്രദ്ധിക്കണം കാര്യം ഇലക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്ലോഗൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു മരണമല്ലെങ്കിൽ വിജയം എന്നുള്ളതല്ല നമ്മുടെ സ്ലോഗൻ ജീവിച്ചിരിക്കുമ്പോൾ വിജയം കാണുക എന്നുള്ളതാണ് ഈ വിജയം കാണാൻ നമ്മൾ ജീവിച്ചിരിക്കണം ആരോഗ്യത്തോടെ ഇല്ല ഒരിക്കലും ക്ഷണിച്ചിട്ടുമില്ല അവർ അങ്ങനെ വരാൻ നമ്മൾ ആവശ്യപ്പെടുത്തുമില്ല രണ്ട് ഇലക്ഷനും ആദ്യത്തെ ഇലക്ഷനിലൊക്കെ പിന്നെയും കുറച്ച് പേരൊക്കെ വന്നു ഇപ്പോൾ അത് എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവർ പോലും സിനിമയിൽ നിന്നും വരാൻ നമ്മൾ നിർബന്ധിക്കരുത് ഒരു മനസ്സ് അറിഞ്ഞു വരുകയാണെങ്കിൽ കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ സോഷ്യൽ മീഡിയയൊക്കെ ഒരാൾ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഒക്കെ അവരെ തേജോവധം ചെയ്യുകയാണ് അവരുടെ പിന്നെ ഒരു ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഒരു ഫേവർ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പോസ്റ്റർ വലിച്ച് കയറുക അവരുടെ പടത്തിന് മോശം റിവ്യൂ ചെയ്യുക അപ്പം ഏറ്റവും വലിയ നടനായ മോഹൻലാലും അവർ ഇവരും തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഈ സോഷ്യൽ മീഡിയയും റിവ്യൂസും എല്ലാം തകർക്കുന്നു അതൊക്കെ എൻ്റെ പിന്നിലൊക്കെ രാഷ്ട്രീയമാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് മടിക്കും എന്നാലും വരുന്നവർക്ക് നമുക്ക് സന്തോഷമാണ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആസിഫലി എൻ്റെ ഈ പ്രചരണത്തിന് വന്നപ്പോൾ ആസിഫ് അലി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു ആസിഫ് അലി എന്നോട് പറഞ്ഞത് ഞാൻ തിരിച്ചറിഞ്ഞു ഇത്രയും ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് ഈ ഡെപ്തിൽ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാവുക കാര്യം ജീപ്പിൻ്റെ പുറകെ കിലോമീറ്റർ കണക്കിന് നിൽക്കുന്നില്ല ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ഓടുകയാണ് ആസിഫ് അലി പറയുന്നത് മതി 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 എന്ന് പറഞ്ഞിട്ട് പോലും അത് വിടുന്നില്ല അതൊക്കെ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഈ കോൺഫിഡൻസ് കിട്ടുന്ന ഒരു സാഹചര്യമാണ് അപ്പോൾ അങ്ങനെ വരുന്നവർ വരട്ടെ അത്രയേ ഉള്ളൂ